ഇനിയും നിന്നെ പരീക്ഷണത്തിന് വിടാൻ വയ്യ പെണ്ണെ. ഇന്നോ നാളെയോ ആയി ഇതിനൊരു പരിഹാരം കണ്ട ശേഷം ഞാൻ നിന്റെ അടുക്കൽ വരും. നിന്നെ എന്നേക്കുമായി ഈ നെഞ്ചിലേക്ക് അണച്ചു പിടിക്കാൻ. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ നിന്നെ അപമാനിച്ചതിൽ ഞാൻ ഖേദിക്കുന്നുണ്ട് പെണ്ണെ. ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നീ എന്നിൽ നിന്ന് അകന്നു പോകുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയെല്ലാം സംസാരിച്ചത്. എനിക്കെൻ്റെ പെണ്ണിനെ മറ്റാരെക്കാളും വിശ്വാസമാണ്. ഫിനു പോയ വഴിയെ aizan നോക്കി നിന്നു. അവൻ്റെ കൺതടങ്ങളിൽ ചെറുതായി കണ്ണീർ പൊഴിഞ്ഞു. അങ്ങനെയെല്ലാം അവളോട് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ അവൾ തന്നെ തനിച്ചാക്കി പോയത് കൊണ്ടോ ഐസോൻ്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. അവനിൽ ദേഷ്യവും സങ്കടവുമെല്ലാം ഒപ്പം നിറഞ്ഞു നിന്നു. അവൻ്റെ മനസ്സ് പിന്നോട്ട് സഞ്ചരിക്കവേ ആദ്യമായി ഫിനുവിനെ കണ്ട നാളുകളിലേക്ക് അവൻ കടന്നു ചെന്നു. ആ വേദനയിലും അവൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി തത്തിക്കളിച്ചു. സ്കൂൾ കഴിഞ്ഞു കൂട്ടുകാരുമൊത്ത് കളിച്ച് ചിരിച്ച് നടക്കുന്ന ഫിനുവിനെ ഒരിക്കൽ കണ്ടിരുന്നു. കണ്ട മാത്രയിൽ അവൾ തൻ്റെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു. അന്ന് അവൾ ഈ നെഞ്ചിൽ കയറിക്കൂടി. പെൺകുട്ടികളെ നോക്കാനോ അവരോട് കൂടുതൽ അടുക്കാനോ ശ്രമിക്കാത്ത എൻ്റെ മനസ്സിന് അവളോട് കൂട്ടുകൂടണമെന്ന് അതിയായ ആഗ്രഹം തോന്നിയിരുന്നു. അത്രയും അവൾ ഈ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരുന്നു എന്ന് അതോടെ ഞാൻ മനസ്സിലാക്കി. അന്നവളെ കണ്ടന്നു മുതൽ അവൾ ഈ മനസ്സിൻ്റെ കോണിൽ കയറിക്കൂടിയിരുന്നു. അന്നു മുതൽ അവളെക്കുറിച്ച് ചിന്തിക്കാത്ത നാളുകളില്ലായിരുന്നു തൻ്റെ ജീവിതത്തിൽ. മനസ്സിൽ എപ്പോഴും അവളായിരുന്നു. കാണുന്നവരിലെല്ലാം ഞാൻ അവളെ കണ്ടു. ചിന്തകളിലെല്ലാം എപ്പോഴും അവൾ മാത്രം. സ്വപ്നങ്ങളിലെല്ലാം അവൾ കയറിക്കൂടി. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഞാൻ അവളെ കണ്ടു. ജീവന്റെ പാതിയായി മരണം വരെ കൂടെ കൂട്ടണമെന്ന അതിയായ ആഗ്രഹവും മനസ്സിലണപൊട്ടി. പിറ്റേ ദിവസം അവളെ തേടി പോയിരുന്നുവെങ്കിലും അത്രയും കുട്ടികളെ ഇടയിൽ നിന്നവളെ എനിക്ക് കണ്ടു കിട്ടിയിരുന്നില്ല. അങ്ങനെയിരിക്കെ താൻ പഠിച്ചിറങ്ങിയ കോളേജിൽ കൂട്ടുകാരുമൊത്ത് പോയിരിക്കെയാണ് അവളും നാസറപ്പയും കോളേജിലൂടെ നടന്നകലുന്നത് കണ്ടത്. അന്നാണ് താൻ മനസ്സിലാക്കിയത് പപ്പയുടെ ഉറ്റ സുഹൃത്ത് നാസറപ്പയുടെ മകളാണ് അവളെന്ന്. അന്നു മുതൽ എൻ്റെ കണ്ണ് അവർക്ക് പിറകെയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വരുന്ന അവളെ കാണാനായി എന്നും ഞാൻ സ്റ്റാൻഡിലെത്താറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കുന്നത് കണ്ടത്. അതിലെൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ കയറി പിടിച്ചവനിട്ടൊന്ന് പൊട്ടിച്ചു. അവരെ ഓടിച്ചു വിട്ട ശേഷം എൻ്റെ പെണ്ണിനെ നോക്കിയതും അവൾ തന്നെ ഇറുകെ കെട്ടിപ്പിടിച്ചിരുന്നു. ശരീരത്തിലൂടെ ഒരു കറണ്ട് പാസ് ചെയ്ത പോലെ. ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് തന്നോട് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. തന്നെ ഇറുകെ കെട്ടിപ്പിടിച്ച് ഏങ്ങലടിച്ച് കരയുന്നവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും തനിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു വിറയൽ. കുറച്ചു നേരം കരഞ്ഞ അവൾ ഒന്ന് ആശ്വാസമായതും തന്നിൽ നിന്ന് അകന്നു നിന്നിട്ട് ഒരു സോറിയും പറഞ്ഞ് അവിടെ നിന്ന് ഓടിയകന്നു. അവൾ പോയ വഴിയെ നോക്കിയവൻ നെഞ്ചിൽ കൈവച്ചൊന്ന് പുഞ്ചിരിച്ചു. ആഹാ, ഇന്നലെ പോയ കണ്ടപ്പോൾ ഞാൻ കരുതി ഇനി ഈ അടുത്തൊന്നും നിന്നെ ഇങ്ങോട്ട് കാണില്ലെന്ന്. എന്തേ ഇന്ന് തന്നെ പോന്നത്? നിന്റെ സ്വഭാവക്കേടുകൊണ്ട് അവിടെ നിന്ന് ഇറക്കി വിട്ടോ? നിന്നെ കെട്ടിച്ചു വിട്ടപ്പോൾ സമാധാനം കിട്ടിയല്ലോ എന്ന് കരുതി ഇപ്പോൾ മനസ്സിലായി നിന്നെ കൊന്നാലും നീ എനിക്ക് സമാധാനം തരില്ലെന്ന്. ഫിനുവിനെ കാണാൻ നാസർ അവളെ ട്രോളാൻ തുടങ്ങിയിരുന്നു. ഉള്ളിലെ സങ്കടങ്ങളെല്ലാം മറച്ചു വെച്ചവൾ ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ഉപ്പാക്ക് സമാധാനം കൊടുക്കുമോ? ഉപ്പാനെ കാണാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാനിവിടെ ഓടി വന്നത്. അവളൊന്ന് സൈറ്റടിച്ച് തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി.
അതേതായാലും നന്നായി. എത്ര ദിവസം കാണും? ഒന്നോ രണ്ടോ ആഴ്ച, അവൾ റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ആ, അപ്പോൾ പിന്നെ അടുക്കളപ്പണി പഠിക്കാലോ അല്ലേ? അയ്യ, സ്വയം അങ്ങ് പഠിച്ചാൽ മതി. നാളെ മുതൽ ഞാൻ വീണ്ടും ജോലിക്ക് പോയി തുടങ്ങും. ഐസുമോൻ സമ്മതിച്ചോ വേറൊരാളുടെ PA ആയിട്ടുള്ള ജോലിക്ക് പോവാൻ? ആ, എനിക്കിഷ്ടമാണെങ്കിൽ പോയിക്കോളാൻ പറഞ്ഞു. ഞാനൊന്ന് കിടക്കട്ടെ, എന്താണെന്നറിയില്ല, നല്ല തലവേദന. തലവേദന എന്ന കളവും പറഞ്ഞവൾ ഡോറടിച്ച് ബെഡിലേക്ക് വീണു. മനസ്സ് മുഴുവൻ തന്റെ പഴയ ഐസുക്കായിരുന്നു. ഇന്നവൻ ഒരുപാട് മാറി. ഇന്നവൻ തന്നോട് സംസാരിച്ച രീതി ഓർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. Flash back. ഡാ അർമാനെ, ഇന്നലെ ഒരു സംഭവം നടന്നു. കോളേജിലേക്ക് എത്തിയ ഫിനു അർമാനെ കാണാൻ വേഗം അവനടുത്തേക്ക് വെച്ച് പിടിച്ചു. ഇന്നലെ ഒന്നല്ല, ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെടി പൊട്ടി. ഓഹ്, ചളി അടിക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറയുവാ. ആർക്ക് സീരിയസ് ആണെന്ന്? എന്നിട്ട് എവിടെയാ? ICUവിലാണോ? പോടാ പട്ടി, നിന്നോട് പറയാൻ വന്നാ എന്നെ വേണം അടിക്കാൻ. ഫിനു പറയാൻ കാത്തു നിന്ന പോലെ അർമാൻ അവളുടെ പുറത്തിട്ടൊന്ന് പൊട്ടിച്ചു. ആ എടാ പട്ടി, നിക്കടാ അവിടെ. ഫിനുവിനെ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ അർമാൻ അവളെ അടിച്ചതും അവിടെ നിന്ന് ഓടിയകന്നു. നിക്കൂലടി പട്ടി, കാര്യം എന്താന്ന് വെച്ചാ ഈ പറി. വിളിച്ച് പറയൂല, നീ അങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാം. അയ്യട മനമേ, എന്നിട്ട് അനക്കെന്നെ അടിക്കാനല്ലേ? ഇല്ല, സത്യമായിട്ടും അടിക്കില്ല, ഈ അങ്ങ് വാ, ഉറപ്പാണേ. അർമാൻ അവളെ നോക്കി പെരുകമർത്തി. എന്റെ ഉപ്പച്ചിയാണേ സത്യം, ഞാൻ അടിക്കില്ല. ഹാ, എന്നാ വരാം. ഇനി പറ, എന്താ സംഭവമെന്ന്. അർമാൻ അവൾക്കടുത്തേക്ക് നടന്നു. ഇന്നലെ ഞാൻ എന്റെ ഇക്കാനെ കണ്ടു. എന്നിട്ട് കുറച്ചു നേരം ഈ ഓനെ വായി നോക്കി നിന്നുണ്ടാവും. അത്രല്ലേ നടന്നുള്ളൂ, അതാണ് വലിയ സംഭവം. അർമാൻ വാ പൊത്തി ചിരിച്ചു. അല്ല, ഞാൻ ഇന്നലെ എന്റെ ഇക്കാനെ കെട്ടിപ്പിടിച്ചു. നീ എന്താടി വല്ല സ്വപ്നവും കണ്ടോ? ഫിനു പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ അർമാൻ അവളെ വാപ്പൊളിച്ച് നോക്കി നിന്നു. അതല്ലടാ എന്ന് തുടങ്ങി ഫിനു ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്റെ മറിയാമ്മയെ തൊടാൻ മാത്രം ആ ഷമീർ ആരാടി? വാ, നമുക്ക് പോയി അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാം. ഒന്ന് പോയ അർമാനെ, അവനിട്ട് ഇക്ക പൊട്ടിച്ചിട്ടുണ്ട്, ഇനി നമ്മളായിട്ട് ഒന്നും പോണ്ട. എന്നാലും ഒരെന്നാലും ഇല്ല, ഈ വാ, നമുക്ക് പോയി എന്നെ കഴിച്ചിട്ട് വരാം. നീ എന്താടി വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കാതെയാണോ വന്നേ? കഴിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഒരു വിശപ്പ്. ഫിനു അർമാനെ നോക്കി ഒന്ന് ഇളിച്ചു. ഉച്ചക്ക് അർമാനുമായി സംസാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ ആ മൂന്ന് ജാടകളുടെ കടന്നുവരവ്. ഡേ, അവർ നമ്മളെയാണ് വിളിച്ചത് എന്ന് മനസ്സിലായെങ്കിലും നമ്മൾ അവരെ നോക്കാനേ പോയില്ല. ഡി മറിയാമേ, നിന്നെയാ ഇവർ വിളിക്കുന്നേ. അർമാൻ തന്നെ തട്ടി പറഞ്ഞത് കേട്ട് ഫിനു പല്ല് കടിച്ച് അവരെ നോക്കി. എനിക്കൊരു പേരുണ്ട്, ചുമ്മാ ഡീന്ന് വിളിച്ചാലൊന്നും ഞാൻ വിളി കേൾക്കൂല അർമാനെ. ഫിനു പുച്ഛത്തോടെ ആ മൂവർ സംഘത്തിനെ നോക്കി. നീ കൂടുതൽ ചിലക്കല്ലേ മോളെ, ഇന്നലെ നിന്റെ ഒപ്പമുള്ള ചെക്കൻ ആരായിരുന്നോ അത് മാത്രം അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക്. നിന്റെ ഒപ്പം ഏത് ചെക്കനാടി? ഇനി ഞാനറിയാതെ നിനക്ക് വേറെ വല്ല ബെസ്റ്റിയും?
അർമാൻ ഫിനുവിനെ നോക്കി പിരികമുയർത്തി. ആടാ, എനിക്കൊരു പത്തിരുന്നൂറ് ബെസ്റ്റി ഉണ്ട്. അനക്കെന്തേ കുഴപ്പം? അവളിൽ ഗൗരവം നിറഞ്ഞിരുന്നു. എനിക്കെന്ത് കുഴപ്പം? എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനി അനക്കെന്തേലും കുഴപ്പമുണ്ടോ മറിയാമ്മേ? ഫിനുവിന്റെ തുറിച്ചുനോട്ടം കാണാൻ അർമാൻ ഒന്ന് വിളിച്ചു. എന്നാലും ഞാൻ ഈ കോളേജിൽ നിന്ന് ചെക്കന്മാരൊപ്പം നടക്കലുണ്ടോ? അപ്പോൾ ഞാനാരാ? നീ ചെക്കനാണെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. ഫിനു അവനെ നോക്കി വാ പൊത്തി ചിരിച്ചു. നീ ഓസിക്ക് എന്നെ ട്രോളല്ലേ? സത്യം പറ, ഇവർ പറയുന്ന ചെക്കനാരാ? എന്റെ കാമുകൻ. എന്തേ? ആ, നിന്റെ ഇക്കാണല്ലേ? സോറി മുത്തേ, ഞാൻ കരുതി നിനക്ക് ഞാനല്ലാതെ വല്ല ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ടെന്ന്. നീ അങ്ങനെ പലതും കരുതും. നിങ്ങളുടെ തർക്കം കാണാൻ ഞങ്ങൾ വന്നേ. ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് ഐസുക്കയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ആ ബന്ധം ഇന്നിവിടെ ഈ നിമിഷം അവസാനിപ്പിച്ചോണം. aizan ഈ അമിക്കുള്ളതാ. അമ്മയുടെ വാക്കുകൾ കേൾക്കെ ഫിനുവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എന്നാൽ അവളെ പിടികൂടിയ ചോദ്യം ആരാണ് ഈ aizan എന്നായിരുന്നു. അല്ല, ഈ aizan ആരാ? ഉള്ളിൽ കുമിഞ്ഞുകൂടിയ ചിന്തയെ അപ്പാടെ അവൾ ആ മൂവർ സംഘത്തിന് മുന്നിൽ തുറന്നു വിട്ടു. ഓ, അപ്പോൾ പേരും കൂടിയൊന്നും അറിയാതെയാണോ ഇന്നലെ നീ അവനെ കെട്ടിപ്പിടിച്ച് നിന്നേ? അമ്മയുടെ ഫ്രണ്ട് സുഹാനയിൽ ദേഷ്യം ആളിക്കത്തി. സുഹാനയുടെ ചോദ്യം വീണ്ടും ഫിനുവിനെ ചിന്താമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം താൻ ഏത് ഐസാനെയാണ് കെട്ടിപ്പിടിച്ചത് എന്ന്. അവസാനം തന്റെ ഇക്കയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവളിലൊരു പുഞ്ചിരി മുട്ടിട്ടു. ഓ സോറിടാ, പേര് വിളിച്ചെനിക്ക് ശീലമില്ല. ഞാൻ ഇക്കാന്നാണ് മൂപ്പരെ വിളിക്കല്. മൂപ്പർക്കും അതാ ഇഷ്ടം. അല്ല, ഞാനുമായിട്ട് മൂപ്പര് കടുത്ത പ്രേമത്തിലാ. അപ്പോൾ അമ്മിയെ എങ്ങനെയാ മൂപ്പര് കെട്ടുക? ഫിനുവിന്റെ ആക്കിയ ചോദ്യം കേൾക്കെ അമ്മിയിലും കൂട്ടുകാരിലും ദേഷ്യം പടർന്നു കയറി. നീ ചെവിയിൽ നുള്ളിക്കോ, നിന്നെയും ഐസുഖാനെയും ഞങ്ങൾ രണ്ട് വൈക്കാക്കും. ഉവ്വ്, ഉത്തരവ് പോലെ മഹാറാണി. ദേഷ്യത്തോടെ പോകുന്ന മൂവരെയും നോക്കി അവൾ അർമാന്റെ തോളിലേക്ക് ചാഞ്ഞു. എപ്പോഴാടി നീയും നിന്റെ ഇക്കയും തമ്മിൽ കടുത്ത പ്രേമത്തിലായത്? ഞാനൊന്ന് മൂപ്പരെ കണ്ടോ അന്ന് മുതൽ. ഓ പിന്നെ, അത് തന്നെത്താൻ തീരുമാനിച്ചാൽ മതിയല്ലോ. വേറെ വല്ലവരെയും കൊത്തിക്കൊണ്ട് പോകും മുന്നേ ചെന്ന് നിന്റെ ഇഷ്ടം പറയടി. ഉത്തരവ് പോലെ മഹാരാജ. അതുപോലെ ആരോടും പറയാതെ ഉള്ളിലൊതുക്കിയ ഇപ്പോൾ ഇവിടെ വന്ന ആ അമ്മയോട് തോന്നിയ ഇഷ്ടവും വേഗം ചെന്ന് പറയാൻ നോക്കട്ടോ മോൻ. ഫിനു ഒന്ന് സൈറ്റടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. എല്ലാം ഫിനുവിനോട് പറയാറുണ്ടെങ്കിലും അമ്മയോട് തോന്നിയ പ്രണയം അവളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ അവളത് മനസ്സിലാക്കിയിരിക്കുന്നു. ക്ലാസ് കഴിഞ്ഞ് ബസ്സും കാത്ത് സ്റ്റാൻഡിൽ നിന്നപ്പോഴാണ് ചുമ്മാ തന്റെ കണ്ണ് ആ കൂൾ ബാറിലേക്ക് നീണ്ടത്. അവിടെ ഇരിക്കുന്ന ഐസുഖാനെ കണ്ടതും അവൾ അങ്ങോട്ട് ഓടി. ഹേയ് ഐസുക്ക! അവൻക്ക് മുമ്പിലിരുന്നവൾ പുഞ്ചിരിച്ചതും ഐസുവിന്റെ മനസ്സിൽ അവൾക്ക് എവിടെ നിന്ന് തന്റെ പേര് കിട്ടിയെന്നായിരുന്നു. എന്താ? aizan അവൾക്ക് മുമ്പിലായി ഗൗരവം നടിച്ചു. അല്ല, ഇന്നലെ നിങ്ങൾ എന്റെ പെണ്ണെന്നെങ്ങാൻ അവരോട് പറയുന്നേ കേട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് പ്യാറല്ലേ? അല്ല, എടുത്തടിച്ച പോലെ aizan മറുപടി നൽകിയിരുന്നു. എന്നാ കാതൽ. കാതലുമില്ല പ്യാറുമില്ല, നീ ഒന്ന് പോയ കൊച്ചെ. ശബ്ദം കുറച്ച് aizan കലിപ്പിട്ടു. എന്നാ മുഹബത്താണ്. അങ്ങനെ ഞാൻ പോവത്തൊന്നുമില്ല. ഇങ്ങളെ ഈ ഹൃത്തിൽ കയറിക്കൂടിയിട്ട് കുറച്ചായി. അതുകൊണ്ട് ഞാൻ ഇനി നിങ്ങളെയും കൊണ്ടേ പോകും. എന്റെ കൊച്ചെ, ഇവനക്ക് പെൺപിള്ളേരെന്ന് പറഞ്ഞ കലിപ്പ. തല്ല് കിട്ടണ്ട എന്നുണ്ടെങ്കിൽ എഴുന്നേറ്റ് ഓടിക്കോ. തങ്ങളുടെ അടുത്തേക്ക് വന്നൊരുത്തൻ പറഞ്ഞതും ഫിനു അവനെ നെറ്റി ചുളിച്ചു നോക്കി.